നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രവാസികൾ ഏവരും കാത്തിരുന്ന ലോക കേരള സഭ ആരംഭിച്ചിരിക്കുകയാണ്. പ്രവാസികളുടെ അപേക്ഷകൾ കേൾക്കുവാൻ സർക്കാർ തയ്യാറായ നിമിഷം. എന്നാൽ കഴിഞ്ഞ ദിവസം അതിനിർണായകമായിരുന്നു. ലോക കേരള സഭയിൽ ലോകത്തെമ്പാടുമുള്ള പ്രവാസികളെ പ്രതിനിധീകരിച്ച് M A Yusuf Ali sir എത്തിയ നിമിഷം ഒരുപാട് പേരുടെ ചോദ്യങ്ങൾ കേൾക്കുകയും അതിന് കൃത്യമായ ഉത്തരങ്ങൾ നൽകുകയും നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുകയുണ്ടായി. ഇതിന് പിന്നാലെ പലർക്കും കുറിക്കുകൊള്ളുന്ന മറുപടിയും നൽകുകയായിരുന്നു M A Yusuf Ali. ഇത് പല വിധത്തിലുള്ള വിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. എന്നാൽ ഇത് കേട്ടപ്പോൾ തന്നെ ഒന്നടങ്കം കൈയടിക്കുകയായിരുന്നു നമ്മുടെ പ്രവാസികൾ. ലോക കേരള സഭയിൽ യൂസഫ് അലി പറഞ്ഞ വാക്കുകൾ നേതാക്കൾക്കെല്ലാം കൊണ്ടു. ഗതികെട്ട് ഷാജിയും വി ഡി സതീശനും രംഗത്തെത്തി. മറ്റു നേതാക്കൾ മിണ്ടിയില്ല. കണ്ണിൽ ചോരയില്ലാത്ത നടപടിയെന്ന് മുഖ്യമന്ത്രി. എപ്പോഴും പ്രവാസികളുടെ താങ്ങും തണലുമായിരുന്ന കോൺഗ്രസുകാർ ഇപ്പോൾ അവരെ വെറുപ്പിക്കുകയാണ്. ഇതിനെതിരെ ലോക കേരള സഭയിൽ വിമർശിച്ച് പ്രമുഖ വ്യവസായി M a yusuf ali കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. സ്വന്തം ചെലവിൽ ടിക്കറ്റ് എടുത്താണ് പ്രവാസികൾ എത്തിയത്. പ്രവാസികൾ ഇവിടെ വരുമ്പോൾ ഭക്ഷണം നൽകുന്നത് ധൂർത്തായി കാണരുത്. ധൂർത്തെന്ന് പറഞ്ഞ് അനാവശ്യ കാര്യങ്ങൾ പെരുപ്പിച്ചു കാണിക്കരുതെന്നും പ്രവാസികൾക്ക് ഭക്ഷണം നൽകുന്നത് ധൂർത്തായി കാണരുതെന്നും യൂസഫ് അലി പറഞ്ഞു. ഏത് പാർട്ടിയിൽപ്പെട്ട നേതാക്കൾക്കും എല്ലാ സൗകര്യവും വിദേശത്ത് നമ്മൾ നൽകാറുണ്ട്. അത് അവകാശമായി ഏറ്റെടുത്തിരിക്കുകയാണ്. താമസമായാലും ഭക്ഷണമായാലും അവരെ കൊണ്ടു നടക്കലായാലും കാറായാലും അതൊക്കെ ചെയ്യേണ്ടത് ചുമതലയാണെന്ന് കരുതിയാണ് ചെയ്യുന്നത്. അത് കുറ്റമല്ല. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഞങ്ങളോട് ഭക്ഷണം കഴിക്കുന്നത് ധൂർത്താണ് എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ വിഷമമുണ്ട്. അതിനാലാണ് എല്ലാവർക്കും വേണ്ടി ഞാനിത് തുറന്നു പറയുന്നതെന്നും യൂസഫ് അലി പറഞ്ഞു. പ്രവാസികളുടെ കാര്യത്തിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ വ്യത്യാസം പാടില്ല. ധൂർത്തിനെ പറ്റിയാണ് പറയുന്നതെങ്കിൽ സ്വന്തം ചെലവിൽ ടിക്കറ്റ് എടുത്താണ് പ്രവാസികൾ ഇവിടെ എത്തിയത്. അവർക്ക് താമസ സൗകര്യം നൽകിയതാണോ ധൂർത്ത്? ഭക്ഷണം തരുന്നതാണോ ധൂർത്ത്? കാലാകാലങ്ങളിൽ വരുന്ന സർക്കാരുകളുമായി സഹകരിക്കുന്നതാണോ ധൂർത്ത്? ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പെരുപ്പിച്ച് പ്രവാസികളുടെ മനസ്സിനെ ദുഃഖിപ്പിക്കരുതെന്നും യൂസഫ് അലി പറഞ്ഞതും കയ്യടി നീണ്ടു. ഇത് പ്രതിപക്ഷത്തിന് ശരിക്കും കൊണ്ടു. യു ഡി എഫ് ലോക കേരള സഭ ബഹിഷ്കരിച്ചത് സംബന്ധിച്ച് വ്യവസായ പ്രമുഖൻ m a yusuf ali പറഞ്ഞത് ശരിയായില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അദ്ദേഹത്തിന്റെ പരാമർശം നിർഭാഗ്യകരമാണ്. യു ഡി എഫ് പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണെന്ന് അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. എന്നാൽ ബഹിഷ്കരണത്തെ ഭക്ഷണവും താമസവുമായി ബന്ധപ്പെടുത്തിയത് ശരിയായില്ലെന്നും പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. യൂസഫ് അലിക്ക് പിന്നാലെ പ്രതിപക്ഷത്തെ രൂക്ഷമായി വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്തെത്തി. ലോക കേരള സഭ ബഹിഷ്കരിച്ചത് അപഹാസ്യമായ നടപടിയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ലോക കേരള സഭയോട് പുറംതിരിഞ്ഞു നിൽക്കുകയല്ല വേണ്ടത്. ഏതുതരം ജനാധിപത്യമാണ് പ്രതിപക്ഷത്തെ നയിക്കുന്നതെന്നറിയില്ല. രാഷ്ട്രീയ കാരണമാണ് ബഹിഷ്കരണത്തിന് കാരണമെന്ന് പറയുന്നു. പക്ഷേ ചെല്ലാനത്തെ പരിപാടിയിൽ ഹൈബി ഈഡൻ ഉണ്ടായിരുന്നു. മറ്റൊരു പരിപാടിയിൽ പ്രതിപക്ഷ നേതാവും പങ്കെടുത്തു. എം പിമാരുടെ കോൺഫറൻസിൽ പങ്കെടുക്കാനും രാഷ്ട്രീയം തടസ്സമായില്ല.
ഉരുകിത്തീർന്ന മെഴുകുതിരിയായ പ്രവാസികളെ ബഹിഷ്കരിച്ചത് കണ്ണിൽ ചോരില്ലാത്ത നടപടിയാണെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. സർക്കാർ പ്രവാസികൾക്കൊപ്പമുണ്ടെന്ന് ബഹിഷ്കരിച്ചവർ ഓർക്കണമെന്നും പിണറായി വിജയൻ പറഞ്ഞു. ലോക കേരള സഭ വലിയ മാറ്റമുണ്ടാക്കി. ലോക കേരള സഭയിലെ നിർദ്ദേശങ്ങൾ പ്രായോഗികമാക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പതിനൊന്ന് പ്രമേയങ്ങൾ ലോക കേരള സഭ അംഗീകരിച്ചു. ഈ പ്രമേയങ്ങൾ നിയമസഭയിൽ അവതരിപ്പിക്കും. മുഖ്യമന്ത്രിക്ക് വേണ്ടി വ്യവസായ മന്ത്രി അവതരിപ്പിച്ച സമീപന രേഖയും ലോക കേരള സഭ അംഗീകരിച്ചു. കേരളത്തിന്റെ വികസനത്തിന് പ്രവാസികൾ നൽകിയ പങ്ക് അവിസ്മരണീയമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ലോക നന്മയ്ക്കായി പ്രവർത്തിക്കുന്നവരാണ് ലോകത്തെ മലയാളികൾ. പ്രവാസികളുടെ ഡാറ്റാ ബാങ്ക് രൂപീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പ്രവാസികളുടെ കലോത്സവം അതത് മേഖലയിൽ ആലോചിക്കും. ലോക കേരള സഭ പ്രാദേശികമായി സംഘടിപ്പിക്കുന്നത് ആലോചിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.